പട്ടികജാതി പട്ടികവർഗ്ഗ മേൽത്തട്ട് പരിധി കേരളത്തിൽ നടപ്പാക്കാൻ കെപിഎംഎസ് അനുവദിക്കില്ല. പി എ അജയഘോഷ്. ആളൂർ: പട്ടികജാതി പട്ടികവർഗ്ഗ വിഭാഗങ്ങളിലെ മേൽത്തട്ട് പരിധി നിർണ്ണയിക്കുവാൻ സംസ്ഥാന സർക്കാരിനെ അനുവദിക്കില്ലെന്ന് കെപിഎംഎസ് സംസ്ഥാന പ്രസിഡണ്ട് പി എ അജയഘോഷ് പറഞ്ഞു. ആളൂർ കുടുംബശ്രീ ഹാളിൽ ചേർന്ന ജില്ലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജാതി കേന്ദ്രീകൃതമായ ഇന്ത്യയിൽ അധികാരവും വിഭവങ്ങളും വരേണ്യ വിഭാഗങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ചരിത്രപരമായി പിന്നോക്കം പോയ വിഭാഗങ്ങളുടെ അധികാര പങ്കാളിത്തവും സാമൂഹിക നീതിയും ഉറപ്പാക്കാനാണ് സംവരണാവകാശം ഭരണഘടനാപരമാക്കിയത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ദശകങ്ങൾ പിന്നിട്ടിട്ടും ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ ആധികാരികമായി വിവരങ്ങൾ ലഭ്യമാക്കേണ്ട സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി തടസ്സം നിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഉയർന്നുവന്നിട്ടുള്ള സുപ്രീംകോടതി വിധി ആശങ്ക ഉണർത്തുന്നതാണെന്നും അജയഘോഷ് കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് 24-ന് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന ജനറൽ കൗൺസിലിൽ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 75 പ്രതിനിധികളെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ അയ്യങ്കാളി ജയന്തി ആഘോഷങ്ങൾ ഒഴിവാക്കി ലളിതമായി നടത്തുവാനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ പി എൻ സുരൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ശശി കൊരട്ടി, ഷാജു ഏത്താപ്പിള്ളി, കെ പി ശോഭന, പി സി രഘു തുടങ്ങിയവർ സംസാരിച്ചു.
ലഭിക്കില്ല എന്നുള്ളതാണ് ഈ കോടതി വിധിയുടെ ഒരു സാരം എന്ന് പറയുന്നത്. വേദിയിൽ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും പി സി രഘു വേദിയിലുണ്ട്. അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനാണ്, പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വരും നാളുകളിൽ ഇത് നടപ്പാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വരെ സംവരണം ലഭിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോകും. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. ആ മൂന്ന് മക്കളെ സംബന്ധിച്ചിടത്തോളം അവര് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, കുടുംബം പോറ്റേണ്ടവരാണ്. അവരൊക്കെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ടവരാണ്. കിട്ടുന്ന ശമ്പളം നാമമാത്രമായ സംഖ്യയാണ്. അദ്ദേഹത്തെ ഈ മേൽത്തട്ടിൽ നമ്മുടെ ഇതിന്റെ വിഭാഗത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. നമ്മൾ എത്ര ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംവരണം ഉപയോഗിച്ച് എല്ലാ വിഭാഗങ്ങളും കൈപ്പറ്റിയിട്ടുള്ള മേൽത്തട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. ഇല്ല എന്ന് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. മേൽത്തട്ടുകാരുണ്ട്. അവർക്ക് പട്ടികജാതിക്കാരനാവാനാകെ അറിയില്ല, ആകാൻ കഴിയില്ല. അതുപോലെ തന്നെ അവർക്ക് പട്ടികജാതി സംഘടനകളുമായി അല്ലെങ്കിൽ പട്ടികജാതി സമൂഹത്തിലെ ആളുകളെ സഹായിക്കുന്നതിനുമായി.